വെട്ടിക്കോ വെട്ടിക്കോ, ആടുമല്ലേ? മൂന്നും കൂടെ ഒരുമിച്ചാണ് അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചക്ക വിട്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇത് നമ്മൾ രാവിലത്തേക്ക് ഉള്ളത് വന്ന് കയറി കഴിഞ്ഞിട്ട് ഇട്ടതാണ്. നല്ല ഒന്നാം തരം വരിക്കച്ചക്കയാണ്. ചന്ദനക്കാവ് നമ്മളെ മുന്നേ ഉണ്ടായിരുന്ന തട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇത് എൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എത്ര മഴ പെയ്തും വെള്ളം കയറില്ല. അതാണ് ഈ ചക്കയുടെ ഒരു പ്രത്യേകത. എത്ര മഴയാണെന്ന് പറഞ്ഞാലും വെള്ളം കയറാത്ത ഒരു ചക്കയാണ്. അപ്പോൾ ഇത് എന്ന് മുതൽ നമുക്ക് സെയിലുണ്ടായിരിക്കും. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മളെ സമീപിക്കാം. ചന്ദനക്കാവ്, ആലപ്പുഴ ചന്ദനക്കാവ് അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. അന്വേഷിച്ച് വന്ന് കണ്ടില്ലെങ്കിൽ ആരെങ്കിലും അന്വേഷിച്ചാൽ പറഞ്ഞുതരും ചക്ക കച്ചവടം.